ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പമ്പ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിഞ്ഞു. തന്ത്രി മഹേഷ് മോഹനരര് നിലവിളക്കിൽ തിരിതെളിയിച്ചു. ചടങ്ങിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ വാഹനത്തിലാണ് എത്തിയത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിലായിരുന്നു ഇരുവരും വേദിയിലേക്ക് എത്തിയത്. മതാതീത ആത്മീയതയുടെ കേന്ദ്രമായ ശബരിമല എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമായ ആരാധനാലയമാണ്. ആ നിലയ്ക്ക് ശബരിമലയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അയ്യപ്പ ഭക്തരുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. 3500 പ്രതിനിധികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ രജിസ്റ്റർ ചെയ്തവർക്ക് പാസ് മുഖേനയാണ് പ്രവേശനം. ശബരിമല വികസന മാസ്റ്റർ പ്ലാൻ, ശബരിമല കേന്ദ്രീകരിച്ചുള്ള ആധ്യാത്മിക ടൂറിസം, തീർത്ഥാടന തിരക്ക് നിയന്ത്രണം അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകളും ഈ ഒരു യോഗത്തിന്റെ ഭാഗമായൊക്കെ നടക്കും. മാസ്റ്റർ പ്ലാൻ ചർച്ച മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാറും ആധ്യാത്മിക ടൂറിസം ചർച്ച പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി TKA നായരും തിരക്ക് നിയന്ത്രണത്തെക്കുറിച്ചുള്ള ചർച്ച റിട്ടയർഡ് DGP Jacob പുന്നൂസും നയിക്കും. സംഗമത്തിന്റെ പേരിൽ സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നുവെന്നാരോപിച്ച് UDFും BJPയും സംഘപരിവാർ സംഘടനകളും ഈയൊരു മഹാസംഗമത്തിൽ പങ്കെടുക്കുന്നില്ല. പന്തളം കൊട്ടാരം പ്രതിനിധികളും സംഗമത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അതേസമയം BJP നേതാവും UP മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥ് അയ്യപ്പ സംഗമത്തിന് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. മന്ത്രി VN Vasavan യോഗിയെ ഈ ഒരു സംഗമത്തിന് ക്ഷണിച്ചിരുന്നു. ഇതിനു മറുപടിയായുള്ള കത്തിലാണ് യോഗി ആദിത്യനാഥ് ആശംസകൾ അറിയിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണത്തിന് നന്ദി. പുരാതന ഇന്ത്യൻ ജ്ഞാനവും പാരമ്പര്യങ്ങളും പ്രചരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമ്മേളനം അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് യോഗി ആദിത്യനാഥ് കത്തിൽ കുറിച്ചത്. ശബരിമലയ്ക്ക് തനതായ ചരിത്രവും ഐതിഹ്യവുമുണ്ട്. സമൂഹത്തിലെ താഴെ തട്ടിലുള്ളവരുമായി അതിന് ബന്ധമുണ്ട്. വേർതിരിവുകൾക്കും ഭേദ ചിന്തകൾക്കും അതീതമാണ് ശബരിമല. എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമായ ആരാധനാലയം, മതാതീത ആത്മീയതയുടെ കേന്ദ്രമാണ് ശബരിമല. ആ നിലയ്ക്ക് ശബരിമലയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ലോകം മുഴുവൻ അയ്യപ്പ ഭക്തന്മാരുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ശബരിമലയിലേക്ക് ഭക്തർ എത്തുന്നു. ഭക്തജന സാഗരമെന്ന് വിശേഷിപ്പിക്കാവുന്ന സാന്നിധ്യമാണ് പലപ്പോഴും ഇവിടെ എത്തുന്നത്. തീർത്ഥാടന പ്രവാഹമുണ്ടാകുമ്പോൾ ദർശനം ആയാസരഹിതമാക്കാൻ ഇടപെടലുകൾ ഉണ്ടാകണം. ഇതിന്റെ ഭാഗമായാണ് ദേവസ്വം ബോർഡ് സംഗമം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. സംഗമം വിലക്കാൻ പല തരത്തിലുള്ള ശ്രമങ്ങളും ഉണ്ടായെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചു. എന്നാൽ സുപ്രീം കോടതി തന്നെ അതിനെ വിലക്കി. ഭക്തി കേവലം ഒരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാകാം. യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം ഭഗവത്ഗീത വ്യക്തമാക്കിയിട്ടുണ്ട്. 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെ ശ്ലോകങ്ങളിൽ അത് പറയുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പരാമർശിച്ചു.
ഛാന്ദോഗ്യ ഉപനിഷത്ത് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. ശബരി റെയിൽപാതയുടെ കാര്യത്തിൽ പച്ചനുണ പ്രചരിപ്പിക്കാൻ ശ്രമം നടന്നു. ഒരടിസ്ഥാനവുമില്ലാത്ത വാർത്ത പച്ചനുണയായി പ്രചരിപ്പിക്കുന്നു. ശബരി റെയിലിന്റെ പകുതി പണം സംസ്ഥാന സർക്കാർ നൽകുമെന്ന നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്. വിമാനത്താവളത്തിനുള്ള എല്ലാ അനുമതികളും ഡിസംബറിൽ കിട്ടുമെന്നാണ് കരുതുന്നത്. അടുത്ത വർഷത്തോടെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാകും. 2026-ൽ സ്ഥലമേറ്റെടുപ്പിന് ശേഷം വിമാനത്താവള നിർമ്മാണത്തിലേക്ക് കടക്കും. എല്ലാവരെയും ചേർത്ത് പിടിച്ചാണ് ശബരിമല വികസനം ലക്ഷ്യമിടുന്നത്. അതിനായാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമ വേദിയിലെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്. ദേവസ്വം മന്ത്രി മുഖ്യമന്ത്രിക്ക് അയ്യപ്പ വിഗ്രഹം ഉപഹാരമായി നൽകുകയും ചെയ്തു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ചടങ്ങിൽ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. Thiruvithamkoor Devaswom Board president PS Prashant സ്വാഗതം പറഞ്ഞു. ദേവസ്വം മന്ത്രി VN Vasavan അധ്യക്ഷ പ്രസംഗം നടത്തി. തമിഴ്നാട്ടിലെ മന്ത്രിമാരായ PK Shekhar Babu, Palanivel Thiagarajan, കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, മത സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 3 സെക്ഷനുകളായാണ് ചർച്ചകൾ സംഘടിപ്പിക്കുക. VVIPകളടക്കം 3000-ലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ തിരക്ക് നിയന്ത്രണം, തീർത്ഥാടന ടൂറിസം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചർച്ചാ വിഷയമാകും. 3500 പ്രതിനിധികൾക്കുള്ള ഇരിപ്പിടമാണ് പ്രധാന വേദിയിൽ ഒരുക്കിയിട്ടുള്ളത്. പാനൽ ചർച്ചകൾക്കും ഭക്ഷണശാലയ്ക്കും പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. 300 ടൺ ശേഷിയുള്ള ശീതീകരണ സംവിധാനമാണ് ഓരോ പന്തലിലും ഒരുക്കിയിട്ടുള്ളത്. വേദിയോട് ചേർന്ന് ദേവസ്വം ബോർഡ് ശബരിമല ഐതിഹ്യവും ചരിത്രവും പറയുന്ന സ്റ്റോളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ മന്ത്രിമാർ സംഗമത്തിൽ വരും ദിവസങ്ങളിൽ പങ്കെടുക്കും. തമിഴ്നാട്ടിൽ നിന്ന് VK Shekhar Babu, Palanivel Thiagarajan എന്നീ 2 മന്ത്രിമാരാണ് പങ്കെടുക്കുക. സംഗമത്തിന് എത്തുന്നവർക്കുള്ള താമസ സൗകര്യത്തിനുള്ള സജ്ജീകരണങ്ങളും ഇവിടെ തയ്യാറാണ്. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ചെലവിൽ പരസ്യം നൽകി എന്ന വിവാദങ്ങൾക്ക് കൂടി തുടക്കമാവുകയാണ്. സർക്കാർ ഫണ്ടോ ദേവസ്വം ഫണ്ടോ ഉപയോഗിക്കരുതെന്ന കോടതിയുടെ കർശന നിർദ്ദേശം മറികടന്നാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായത്. ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ച് സർക്കാർ ചെലവിൽ പത്രപരസ്യം നൽകിയതാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വിവാദമാകുന്നത്. പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് ഒരു പ്രമുഖ ദേശീയ ദിനപത്രത്തിൽ ഇത്തരമൊരു പരസ്യം നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഫണ്ടോ ദേവസ്വം ഫണ്ടോ ഉപയോഗിക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നതാണ്. ദേവസ്വം ജീവനക്കാർക്ക് സംഗമത്തിൽ പങ്കെടുക്കാൻ മലബാർ ദേവസ്വം ക്ഷേത്രം ഫണ്ട് നൽകിയത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. സംഗമത്തിൽ പങ്കെടുക്കുന്നതിനുള്ള യാത്രാ ചെലവിന് ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാമെന്ന മലബാർ ദേവസ്വം ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. മലബാർ ദേവസ്വത്തിന് കീഴിലെ ജീവനക്കാർക്കായിരുന്നു ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാമെന്ന നിർദ്ദേശമുണ്ടായിരുന്നത്. യാത്രാ ചെലവുകൾക്ക് അതാത് ക്ഷേത്ര ഫണ്ടിൽ നിന്ന് പണം നൽകാനായിരുന്നു നിർദ്ദേശം. മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ക്ഷേത്ര ഫണ്ടിൽ നിന്ന് പണം എന്തിനു നൽകണമെന്ന് കോടതി ചോദിച്ചു. എന്തിനാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും മലബാർ ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. ഹർജി അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. അതേസമയം പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഡൽഹിയിലും അയ്യപ്പ സംഗമം നടക്കും. നാളെ നടക്കുന്ന ബദൽ അയ്യപ്പ സംഗമത്തിൽ സുപ്രീം കോടതി മുൻ ജഡ്ജി ഇന്ദു മൽഹോത്ര പങ്കെടുക്കും.
പണത്തിന്റെ പേരിൽ തീർത്ഥാടകരെ വേർതിരിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും സംഘാടകർ പ്രതികരിച്ചു. വിവിധ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിലും ബദൽ അയ്യപ്പ സംഗമം നടത്തുന്നത്. നാളെ വൈകിട്ട് RK പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അയ്യപ്പ ജ്യോതി തെളിയിക്കും. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ വിയോജന വിധിയെഴുതിയ ജഡ്ജിയാണ് ഇന്ദു മൽഹോത്ര. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കെതിരായ വ്യാജ കേസുകൾ പിൻവലിക്കണമെന്ന് സംഘാടകരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഡൽഹി SNDP ഘടകവും അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണയെന്ന് ഡൽഹി NSSും അറിയിച്ചു. സെപ്റ്റംബർ 15 വരെയായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് ഭക്തർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം. രജിസ്ട്രേഷൻ പൂർത്തിയായപ്പോൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി 4864 ഭക്തരാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തത്. ഇതിൽ നിന്ന് ആദ്യം രജിസ്റ്റർ ചെയ്ത 3000 പേരെയാണ് ആഗോള സംഗമത്തിലെ പ്രതിനിധികളായി തിരഞ്ഞെടുത്തത്. ഈ പ്രതിനിധികൾക്ക് പുറമെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷണിച്ച സാമൂഹിക, സാംസ്കാരിക, സാമുദായിക സംഘടനകളിലെ പ്രതിനിധികളും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുള്ളത്. 16 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സംഗമത്തിൽ എത്തിയിട്ടുണ്ട്. ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രതിനിധികൾ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് 250 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Focus News TV.